വൻ ജനാവലിയെ സാക്ഷ്യമാക്കി ചന്തക്കുന്നിൽ PV Anwar നടത്തിയ പൊതുയോഗത്തിലെ പ്രസംഗം ആരംഭിച്ചത് പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ട്. പിന്നാലെ ADGPക്കും സുജിത് ദാസിനുമെതിരെ രൂക്ഷ വിമർശനം. ഒപ്പം പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്ന് അറിയിപ്പും. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെ തനിക്കെതിരെ വന്ന ഭീഷണികൾക്ക് കാലുവെട്ടിയാൽ വീൽചെയറിൽ വരുമെന്നായിരുന്നു മറുപടി.
മുഖം തിരിച്ചിരുത്തി പ്രതികളെ മഹത്വവൽക്കരിക്കുകയാണോ? ആ മീഡിയ 1 24 ഒക്കെ കൊടുത്തതിൽ പോലെ മുഖം ഇങ്ങനെ ഷെയ്ഡ് ഇരുത്തിയിട്ടാണ്. അപ്പം ഞാൻ ഈ പുറത്ത് വിട്ട ഈ രണ്ട് കുട്ടികളോടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നേർക്ക് നേരെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഓലിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളുണ്ട് അൻവറാക്കാന്ന് പറഞ്ഞു. അപ്പം തിരിച്ചിരിക്കേണ്ട, നേർക്ക് നേരെ ഇരുത്തി കൊടുത്തിട്ട് ഇതുവരെ ഈ നിമിഷം ഇന്ന് പോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ന് ഞാനിതുമായി ബന്ധപ്പെട്ട് അത് ബന്ധപ്പെടാൻ നിന്നിട്ടില്ല. അപ്പോൾ ഈ സ്വർണം ആർക്ക് കൊടുക്കുന്നു ഇതുവരെ അന്വേഷണമില്ല, ആരിൽ നിന്ന് കൊണ്ടുവന്നു അന്വേഷണമില്ല. ഈ ഗവൺമെന്റിന്റെ ആസ്തിയായി മാറേണ്ട സ്വർണമാണ് ഈ കൊള്ളയടിച്ചു പോകുന്നത്. ഇത് കൃത്യമായ തെളിവുകളോടുകൂടി ഞാനിവിടെ സൂചിപ്പിച്ചതാണ് എൻ്റെ തെറ്റെങ്കിൽ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഞാനൊന്നും പറയുന്നില്ല. ഈ നാട്ടിൽ എന്നെ എന്നെ ആക്കിയ, എന്നെ MLA ആക്കിയവരാണ് ഈ നാട്ടിലെ സഖാക്കൾ മഹാഭൂരിപക്ഷവും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാണ്. ഞാൻ മറക്കൂല. നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാൽ ഞാനൊരു വീൽ ചെയറിൽ ഇങ്ങനെ വരും. മനസ്സിലായോ? അതുകൊണ്ടൊന്നും ഇവിടെ നിന്നൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട. വെടിവെച്ച് കൊല്ലേണ്ടി വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. പറ്റുമെങ്കിൽ ചെയ്യ്.
പൊതുസമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കാനെത്തിയത് CPMന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന EA Sugu. യോഗം തുടങ്ങിയതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ സമ്മേളന നഗരിയായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഗ്രൗണ്ട് നിറഞ്ഞിരുന്നു. നിലമ്പൂർ ജനതപ്പടി മുതൽ വെളിയന്തോട് വരെ 4 കിലോമീറ്റർ റോഡ് പോലീസ് നിയന്ത്രണത്തിലായിരുന്നു. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ നേരത്തെ ഉന്നയിച്ച രൂക്ഷ ആരോപണങ്ങൾ ആവർത്തിച്ചു. മാമി കേസ് എന്താണ് തെളിയാത്തതെന്നും കൊലപാതകത്തിൽ അജിത് കുമാർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ തെളിയുമെന്നും പ്രതികരിച്ച അൻവർ കേസുമായി ബന്ധപ്പെട്ട കാര്യം എന്തായെന്ന് ഇന്ന് കോഴിക്കോട് നടത്തുന്ന പൊതുയോഗത്തിൽ വിശദീകരിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കി.
അദ്ദേഹം 5 മിനിറ്റാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞത്. ഞാനന്ന് തള്ളാതിരുന്നതാണ്. കാരണം നമുക്ക് അത്യാവശ്യത്തിന് പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹത്തെക്കാളും വലിയ ആളൊന്നും എനിക്കാവണം എന്ന ആഗ്രഹം വന്നുമില്ല, ഇന്നുമില്ല. 37 മിനിറ്റ് ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. 37 മിനിറ്റ് നിങ്ങൾക്കറിയാം. 9 പേജുണ്ട് ഇത്. അത് വായിച്ചു തീരാൻ തന്നെ 10-12 മിനിറ്റ് എടുക്കും. ആ വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിലെ ഓരോ കാര്യങ്ങളും അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ ക്ലിയറായി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എൻ്റെ ഉള്ളെടുക്കാനാണെന്നില്ല എനിക്കറിയില്ലായിരുന്നു.
ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പറഞ്ഞത് 37 മിനിറ്റ് എടുത്ത്. താൻ ഇതുവരെ കൊടുത്ത കത്തുകളും നൽകിയ പരാതികളും AKG സെന്ററിൽ ശേഖരിച്ചാൽ അടുത്ത തലമുറയ്ക്ക് പഠിക്കാനുള്ളത് ഉണ്ടാകുമെന്നും സമ്മേളനത്തിൽ പരിഹാസം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.